നമസ്കാരം. ഭാരതത്തിന്റെ പ്രതിരോധ ശേഷിക്ക് വലിയ ഉത്തേജനം നൽകിക്കൊണ്ട് അമേരിക്കയുമായുള്ള ഇരുപത്തിനാല് M H sixty R Seahawk naval ഹെലികോപ്റ്ററുകൾക്കായുള്ള സുപ്രധാന കരാർ ഭാരതം ഒപ്പിട്ടിരിക്കുകയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മില്യൺ ഡോളറിൻ്റെ, അതായത് ഏകദേശം ഏഴായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ഈ കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ബന്ധത്തിലും പ്രാദേശിക സുരക്ഷയിലും ഒരു പുതിയ അധ്യായം തുറക്കുന്നതായി വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യൻ നാവികസേനയുടെ സമുദ്ര നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും അമേരിക്കയുമായും പ്രാദേശിക പങ്കാളികളുമായുമുള്ള പ്രവർത്തന സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും ഈ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മില്യൺ ഡോളറിൻ്റെ പാക്കേജ് വലിയ രീതിയിൽ സഹായകമാകും. ഇരു രാജ്യങ്ങളെയും കൂടുതൽ സുരക്ഷിതവും സമൃദ്ധവുമാക്കുന്ന കരാറാണിതെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ South and Central Asia Affairs Bureau എക്സിൽ കുറിച്ചു. പ്രതിരോധ പങ്കാളിത്തത്തിലെ ഈ സുപ്രധാന മുന്നേറ്റത്തെ സുപ്രധാന വാർത്ത എന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വിശേഷിപ്പിച്ചത്. ലോക്ഹീഡ് മാർട്ടിൻ വികസിപ്പിച്ചെടുത്ത M H sixty R Seahawk ഹെലികോപ്റ്ററുകൾക്കായുള്ള സസ്റ്റെയിൻമെന്റ് package കൂടിയാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം ഒപ്പുവെച്ചത്. ഇന്ത്യയുടെ സമുദ്ര താൽപര്യ മേഖലയിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക സാന്നിധ്യമാണ് എം എച്ച് സിക്സ്റ്റി ആർ പോലെയുള്ള അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ സ്വന്തമാക്കുവാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകം. ചൈനീസ് നാവികസേനയുടെ അന്തർവാഹിനികളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിലും തടയുന്നതിലും M H sixty R Seahawk ഹെലികോപ്റ്ററുകൾക്ക് നിർണായകമായ പങ്ക് വഹിക്കാനുണ്ട്. M H sixty R Seahawk ഹെലികോപ്റ്ററുകൾ വെറുമൊരു യാത്രാവാഹനം എന്നതിലുപരി നിരവധി നിർണായകമായ ദൗത്യങ്ങൾ നിർവഹിക്കുവാൻ ശേഷിയുള്ള ഒരു ബഹുമുഖ ഹെലികോപ്റ്ററാണ്. അന്തർവാഹിനി വിരുദ്ധ പോരാട്ടം, ഉപരിതല കപ്പൽ വിരുദ്ധ പോരാട്ടം, തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ, തീരദേശ നിരീക്ഷണം തുടങ്ങിയ നിരവധി മേഖലകളിൽ ഇവ ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്ത് പകരും. അത്യാധുനിക സെൻസറുകളും ആയുധ സംവിധാനങ്ങളുമുള്ള ഈ ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ നാവികസേനയുടെ സ്വാധീനം വർദ്ധിപ്പിക്കും. ഈ ഹെലികോപ്റ്ററുകളുടെ സാന്നിധ്യം മേഖലയിലെ സുരക്ഷാ വെല്ലുവിളികളെ നേരിടുന്നതിനും സമുദ്രമാർഗമുള്ള ഗതാഗതം കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനും ഇന്ത്യയെ സഹായിക്കും. ഈ മൾട്ടി റോൾ ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളിലും വിമാനവാഹിനി കപ്പലുകളിലും വിന്യസിക്കപ്പെടുന്നതോടെ ചൈനയുടെ സമുദ്രവ്യാപന ശ്രമങ്ങളെ പ്രതിരോധിക്കുവാനുള്ള ഇന്ത്യയുടെ ശേഷി കാര്യമായി വർദ്ധിക്കുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. ഈ സുപ്രധാന പ്രതിരോധ കരാർ ഒപ്പിട്ടത് Russian president Vladimir Putin India സന്ദർശിക്കുന്നതിന് തൊട്ടു മുൻപാണ് എന്നത് ശ്രദ്ധേയമാണ്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം പുടിൻ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനത്തിനായി ആദ്യമായി ഇന്നലെ ദില്ലിയിലെത്തിയിരുന്നു. ഔദ്യോഗിക ചർച്ചകൾ ഇന്ന് രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങുകളോടെ ആരംഭിക്കും. ഈ സന്ദർശന വേളയിൽ പ്രതിരോധ സഹകരണം, ആണവോർജ പദ്ധതികൾ, വ്യാപാര വിപുലീകരണത്തിനായുള്ള ചട്ടക്കൂടുകൾ, നൂതന സാങ്കേതിക വിദ്യാ പങ്കാളിത്തം എന്നിവയിലുൾപ്പെടെ നിരവധി കരാറുകളിൽ ഇന്ത്യയും റഷ്യയും ഒപ്പുവയ്ക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയിൽ നിന്നുള്ള M H sixty R helicopter കരാർ ഇന്ത്യയുടെ പ്രതിരോധ സംഭരണത്തിൽ വൈവിധ്യവൽക്കരണം വരുത്തുന്നതിന്റെ സൂചനയായി കണക്കാക്കാനാവുന്നതാണ്.
പരമ്പരാഗതമായി റഷ്യൻ പ്രതിരോധ സാമഗ്രികളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇപ്പോൾ അമേരിക്ക, ഫ്രാൻസ്, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും അത്യാധുനിക സാങ്കേതിക വിദ്യകൾ സ്വന്തമാക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന ഭൗമ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ സമുദ്ര സുരക്ഷ ഉറപ്പാക്കുവാനും പ്രത്യേകിച്ച് ചൈനയുടെ കടന്നുകയറ്റം ഫലപ്രദമായി പ്രതിരോധിക്കുവാനും ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങളുടെ ഭാഗമാണ് ഈ M H sixty R Seahawk helicopter ഇടപാട്. Web desk Tatwamayi News.